Hello guys, welcome to channel. നല്ലൊരു വൈറൽ ഫീവറും ഡെങ്കുവൊക്കെ കൂടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. ഒരു രണ്ടാഴ്ച മുന്നേ തുടങ്ങിയാണ്. അതിന് ശേഷമുള്ള ആ ഒരു വീക്ക്നെസ്സും ബോഡി പെയിനും ഒക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ സത്യം പറയാലോ, ഈ ക്ഷീണമൊക്കെ കാരണം എനിക്ക് വീട് നോക്കാനൊക്കെ ഒട്ടും തന്നെ പറ്റിയുണ്ടായിരുന്നില്ല. എൻ്റെ വീടിൻ്റെ അവസ്ഥ സത്യത്തിൽ ഇതാണ്. കുട്ടികളെ സ്കൂളിലാക്കും, പിന്നെ അതേപാടെ വന്ന് കിടന്നുറങ്ങും. എന്തെങ്കിലും കഴിച്ചാലായി, ഇല്ലേലില്ല അന്നുള്ള ഒരവസ്ഥയാണ്. ഇടയ്ക്ക് നാട്ടിൽ ചെന്ന് നിൽക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷേ പിള്ളേരുടെ എക്സാം കാരണം എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. അപ്പം ഇപ്പോൾ ഈ ഒരവസ്ഥയിലാണ് നമ്മുടെ വീട് കിടക്കുന്നത്. ഈ വീട് നല്ല മടി പിടിച്ചിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ എനിക്കിതിനെ ഒന്ന് പുതുക്കിയെടുക്കണം. അതിനും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് വീഡിയോ ചെയ്തുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പം എന്നെപ്പോലെ മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടിയിട്ടൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വേനലൊക്കെ തുടങ്ങി നല്ല ചൂടും ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൂളായിട്ടുള്ളൊരു ക്ലൈമറ്റ്. ഇന്നൊരു അടിപൊളി മഴയാണ് ഇവിടെ. നേരം വെളുത്തപ്പോൾ മുതൽ മേഘമൊക്കെ മൂടിക്കെട്ടിയിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. തുടർന്ന് തന്നെ നല്ല മഴയും പെയ്തുണ്ട്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ക്ലൈമറ്റിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനൊരു നല്ല രസമുണ്ട്. അതിനിടയ്ക്ക് പാട്ടൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പണിക്കടയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീടിനടുത്തുള്ള ആൻറ്റി വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതാണ്. അപ്പം നല്ല ക്ലൈമറ്റല്ലേ, നല്ല രസമാണ് അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. മഴയത്ത് അകത്ത് എല്ലാവരും കൂടിയിട്ടിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോൾ ക്ലീനിങ് ഏകദേശം ഫ്രണ്ട് ഹാളും നമ്മുടെ അകത്തെ ഹാളും പിന്നെ കുട്ടികളുടെ ടേബിളൊക്കെ ക്ലിയർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മൾ കിച്ചണിലോട്ട് പോകുന്നത്. എൻ്റെ അമ്മോ, കിച്ചൺ കാണുമ്പോൾ തന്നെ തിരിച്ചോടാനാണ് തോന്നുന്നത്. അത്ര ബഹുല സംഭവമായിട്ടാണ് അത് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രീതിക്കൊന്ന് അടുക്കി പെറുക്കിയെടുക്കണം. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സ്റ്റൗവിൽ തന്നെ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റൗ ക്ലിയർ ആയിരിക്കുമ്പോൾ തന്നെ ബാക്കിയൊക്കെ തന്നെ അങ്ങ് ചെയ്യാൻ തോന്നും.
അങ്ങനെ അവിടെ പുറത്തൊക്കെ ഉള്ള
പാത്രങ്ങളൊക്കെ കഴുകി പെറുക്കി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കുവാണ്. ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഈ ഓയിലൊക്കെ സൂക്ഷിക്കുന്ന ബോട്ടിൽസില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് എത്ര തന്നെ കണ്ടിട്ടും എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇത് എനിക്ക് ഒട്ടും ഒട്ടും പറ്റുന്നില്ല. നിങ്ങളൊക്കെ ഏതാ ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനിതാണ് കുറച്ച് നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബോട്ടിൽസിൻ്റെ പുറത്തൊക്കെ കണ്ടോ, നമ്മൾ ഓയിലെടുത്ത ശേഷം ലീക്കായി ലീക്കായി അതിങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് അത് കാണുമ്പോൾ തന്നെ ഒരു ഓക്വേർഡ് ലുക്കാണ്. ഇത് എനിക്കിത് കാണുമ്പം തന്നെ കിച്ചണിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നും. അത് കാരണം ഞാൻ ഓയിൽ ബോട്ടിൽസ് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ. അപ്പോൾ അങ്ങനെ തപ്പി പിടിച്ച് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിന്നെത്തി. അപ്പോൾ അതും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അതെങ്ങനെയാണുള്ളതെന്ന്. എനിക്കറിയില്ല എത്ര കണ്ട് നല്ലതായിരിക്കുമെന്ന്. ഞാനൊരു ഇത് ഗ്ലാസ് ബോട്ടിലിൻ്റെ ഐറ്റമാണ് ഓർഡർ ചെയ്തത്. അത് എത്ര നാൾ നമുക്ക് നിൽക്കും ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം. ഇത് ലുക്ക് വൈസ് എനിക്ക് ഇഷ്ടമായി, അത് കാരണമാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ കൈ കിട്ടിയപ്പോഴും അതിൻ്റേതായ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ 500-ൻ്റെ ബോട്ടിലാണ്, 500 ml. 1 ലിറ്ററിൻ്റെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. സംഭവം കുഴപ്പമില്ല, അത്യാവശ്യം വർത്താണ്. ഈ ബോട്ടിലിൻ്റെ മേലത്തെ ക്യാപ്പ് വരുന്നത് ഞാനിത് ഫിറ്റ് ചെയ്യാൻ നോക്കുമായിരുന്നു. അത് കറക്കിണ്ടായിരുന്നു ചെയ്യേണ്ടതെന്ന് കരുതിയ, പക്ഷെ അങ്ങനെയല്ല, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. അപ്പം അങ്ങനത്തെയാണ്. അപ്പം ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലെന്നൊക്കെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം, ഒഴിച്ചൊക്കെ നോക്കാം. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഞാൻ കുറച്ച് നാളായിട്ട് നോക്കുന്നൊരു സാധനമാണ്. ഇത് നമ്മൾ ഓയിലൊക്കെ ബോട്ടിൽസൊക്കെ തന്നെ ഇതിൽ വച്ചിട്ടാണെങ്കിൽ അത് കാണാനും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അത് മാത്രമല്ല ആ കൗണ്ടർ ടോപ്പിന് തീരെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ തന്നെ ഇതിൽ തന്നെ നമുക്ക് തുടച്ച് തുടച്ച് ഇങ്ങനെ വയ്ക്കാമല്ലോ. അപ്പോൾ അതിനും കൂടിയിട്ടാണ് ഞാൻ ഇതും കൂടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് അത്യാവശ്യം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ടൈപ്പിൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. എനിക്കതും ഇഷ്ടമായി. ഞാൻ ഇതിൻ്റെ ലിങ്കുകൾ വേണമെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണേ, ഞാനത് പിൻ ചെയ്ത് വെക്കാം. പിന്നെ ഈ സാധനം ഇത് എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഈ കിട്ടിയ ഗ്രീൻ കളർ ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ എങ്ങനെ നമ്മൾ എത്ര ശ്രദ്ധിച്ചൊഴിച്ചാലും നമുക്ക് പുറത്ത് പോവും. അത് ഇത് കാരണം അതെനിക്കുണ്ടായില്ല. നല്ല സെറ്റായിട്ട് എണ്ണ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഓയിൽ ഫില്ല് ചെയ്ത് ആ വുഡൻ ട്രൈയിലോട്ട് വച്ചപ്പോൾ തന്നെ ആ കിച്ചൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറി ഗൈസ്. എനിക്ക് ഇത് വച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലായി. ആ ഒരു ഡിഫറൻസ് തോന്നുന്നില്ലേ മുന്നേ ഉണ്ടായിരുന്ന കിച്ചണും ഇത് വെച്ച ശേഷമുള്ളതും. ഇത് തന്നെ എനിക്കൊരു മോട്ടിവേഷനായി തോന്നി ഇതിനകത്ത് കിച്ചണിൽ നിൽക്കാനായിട്ട്. അത് പിന്നെ ഞാൻ കിച്ചണിൽ കയറുമ്പോഴൊക്കെ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കുമ്പം എന്തോ ഒരു മനസ്സിനൊരു കുളിർമ പോലെ, എത്ര നേരം വേണേലും അവിടെ നിന്ന് കുക്ക് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഫൈനലി നമ്മുടെ കൗണ്ടർ ടോപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഓയിൽ ഇത് നമ്മൾ ഇത് ഈ ഇതിലൊഴിക്കുമ്പോൾ ഇത് ലീക്കിങ് ഇല്ലയെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാനിത് ലഞ്ച് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇത് കറിക്ക് താളിപ്പ് കൊടുക്കാനാണ് കടുക് താളിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് ഈ കാണുന്ന ഈ സ്മോൾ പാനില്ലേ, ഇതിൽ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് ഒരു ഉണക്കമീൻ എണ്ണയൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കാൻ നോക്കിയപ്പോഴാണ് ഈ പാൻ ഇങ്ങനെ ഇതിൻ്റെ ലുക്ക് മാറിപ്പോയത് കേട്ടോ. പക്ഷേ അതിന് മുന്നേ വരെ കുഴപ്പമില്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഇതിനി ഒരുപാട് തീ കൊള്ളുമ്പോൾ ഈ പാത്രത്തിൻ്റെ ഭംഗി പോകുന്നതാണോന്ന് എനിക്കറിയത്തില്ല. ഈ മെറ്റലിൽ അങ്ങനത്തെ ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ വാങ്ങിച്ച സമയത്ത് നല്ല രസമായിരുന്നു. ഇതിൽ കടുക് തളിച്ചൊഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പറഞ്ഞു വന്ന ടോപ്പിക്ക് മാറിപ്പോയി. നമ്മുടെ ഓയിൽ ബോട്ടിലിൽ ലീക്കിംഗ് ആണ് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഗൈസ്. അതിൽ ഒട്ടും തന്നെ ലീക്കേജ് ഉണ്ടായിരുന്നില്ല. ഞാനത് കാണിച്ചു തന്നായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ അത്രയ്ക്ക് വലിയ ലീക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് താഴത്ത് തന്നെയാണ്, ആ കുപ്പിക്കുള്ളിലോട്ടാണ് റിമെയിൻ ഫില്ലായി പോകുന്നത്. അപ്പോൾ അതൊരു ഗുഡ് സൈനാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി താളിപ്പൊക്കെ കഴിഞ്ഞു. ലഞ്ചൊക്കെ കഴിച്ച ശേഷം ഞാൻ നമ്മുടെ ഫ്രിഡ്ജ് മേടിച്ച പിന്നെ വലിയ അത്ര കണ്ട രീതിക്കൊന്നും ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. കണ്ണ് കാണുമ്പോഴൊക്കെ ഇങ്ങനെ തുടച്ചു പോകലാണ് പതിവ്, വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് പോകും. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല പോലെ അതിനകത്ത് സ്റ്റഫ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് റീഓർഗനൈസ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഫ്രിഡ്ജും കൂടി ഞാൻ അടുക്കി പറക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതിയാവും.
കൂടുതലും നമ്മൾ പാത്രങ്ങളിലൊക്കെ തന്നെ ആക്കി വെക്കാതെ ഇതിനൊക്കെ ആയിട്ടൊരു പ്ലാസ്റ്റിക് ബോക്സ് ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. അപ്പോൾ അതിനുള്ളിലാക്കി ഫ്രിഡ്ജിനകത്ത് സേഫാക്കി വയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഫ്രിഡ്ജ് അത്ര കണ്ട് തന്നെ മോശമാവാതെ ഇരുന്നോളും. ഇത് മാത്രം അങ്ങ് എടുത്ത് മാറ്റി അത് ക്ലീൻ ചെയ്താൽ മതിയാവും. അപ്പോൾ അത് അത്രയ്ക്കും എനിക്ക് ഫ്രിഡ്ജിൽ വലിയ ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം അത്ര കണ്ട് എനിക്ക് വലിയ മോശമായിട്ടില്ല ഇത്രയും നാളായിട്ട്. ഞാനിത് മേടിച്ചത് ലാസ്റ്റ് ജൂണിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു 5-6 മാസമായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത്ര കണ്ട് എനിക്ക് ഇത് മോശപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായി. പിന്നെ ഞാനിവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഈ വൈപ്പറിൽ ജസ്റ്റ് നാരങ്ങ നീര് ഒഴിച്ചിട്ട് അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ തുടച്ചെടുക്കുന്നത് കേട്ടോ. വേറെ ഒന്നും തന്നെ എടുക്കുന്നില്ല. എനിക്ക് അറിയില്ല അത് വേറെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വെച്ചങ്ങ് അത്യാവശ്യം വേണ്ട രീതിക്കുള്ള ക്ലീനിങ്ങിനൊക്കെ നമ്മുടെ ഈ നാരങ്ങ നീര് തന്നെയാണ് ബെസ്റ്റ് ഒറ്റമൂലിയെന്ന് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല ഫ്രാഗ്രൻസും ഉണ്ട്. പിന്നെ എനിക്ക് നല്ല രീതിക്ക് തന്നെ അത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ കിച്ചൺ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല കോരി ചൊരിയുന്ന മഴയാണ് പുറത്ത്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ counter top, kitchen counter top ഇങ്ങനെയാണ് ആയിട്ടുള്ളത്. പിന്നെ നിലം തുടയ്ക്കലാണ്. സ്റ്റാർട്ടിങ് കിച്ചണിൽ തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞ് പോകുമ്പോൾ ഇത് അങ്ങ് സേഫ് ആവുമല്ലോ ബാക്കി. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ ടൈല് വന്നിട്ട് ബ്ലാക്കും ബാക്കി ഫുള്ള് വൈറ്റുമാണ് വരുന്നത്. എന്ത് ഡിഫറൻസ് ആണെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് അഴുക്കെടുത്ത് കാണിക്കാതിരിക്കാനായിരിക്കും എനിക്ക് അവരിങ്ങനെ ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ നിന്ന് കഴിഞ്ഞു പിന്നെ ഹോളിലോട്ടാണ്. അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുന്നേ എൽസയ്ക്ക് നല്ല തുടയ്ക്കണം. അവൾക്കത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അവളായിരിക്കും ഈ വീട്ടിൽ തുടച്ചിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ ഗായ്സ്, എന്തിൻ്റെ പേരിലായാലും നമ്മുടെ വീട് ഫൈനലി ക്ലിയർ ആയിട്ടുണ്ട്. ക്ലീൻ ചെയ്തു വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വൃത്തികേടാവാതെ സൂക്ഷിക്കണം. രണ്ട് പിള്ളേരുള്ളതല്ലേ, ഒന്നും പറയണ്ട. ഇതിപ്പം ഇതിനൊരു 1 അവർ ആയുസ് ഉണ്ടാവുമോയെന്ന് ഇനി എനിക്കറിയത്തില്ല. പിന്നീട് നോക്കാം എന്താ ഇതിൻ്റെ അവസ്ഥയെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഇന്ന് പിള്ളേർക്കൊക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഗ്യാരിക്ക് ഇവിടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് അവന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകേണ്ടതെന്ന് ടൈം ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് കഴിക്കാനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ കഴിച്ചു പോകുന്നേ ഉള്ളൂ. എപ്പോഴും ടിഫിനാക്കി കൊണ്ടുപോകാറാണ് പതിവ്. ഇന്ന് കഴിപ്പിച്ചിട്ടാണ് വിടേണ്ടതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാനൊരു ഓയിൽ ബോട്ടിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ പാനിൽ
ഡാബ് ചെയ്ത് കൊടുക്കുന്ന സാധനമാണ്.
ഇതെൻ്റെ കൈ കിട്ടിയിട്ട് കുറച്ച് നാളായി. ഈ സാധനത്തിന് ഒരുപാട് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിങ്ങനെ ബാക്കിയൊക്കെ വരുന്ന എണ്ണ നമ്മളെന്തെങ്കിലുമൊക്കെ വറുത്തിട്ടും പൊരിച്ചിട്ടൊക്കെ വരുന്നതിൻ്റെ ബാലൻസ് ഓയിലൊക്കെ നമുക്കിതിൽ സേവ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ പാനിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ഇത് കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇൻ കേസ് നമ്മളിത് പാനിൽ ഡാബ് ചെയ്ത ശേഷം അത് ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് വൈപ്പ് ചെയ്ത ശേഷം ബോട്ടിലോട്ടിട്ടാൽ മതിയായിരിക്കും.
അപ്പോൾ അങ്ങനെ ഗായ്സ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഫാമിലി 1K ആയിട്ടുണ്ട്. 1K അത്ര വലിയ കാര്യമൊന്നുമല്ല, എങ്കിലും എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും till then take care, bye.